ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മുരിങ്ങയില വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയും അതുപോലെ മുരിങ്ങയിലയുടെ കുറച്ച് ഗുണങ്ങളും കൂടെയാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് ഇലക്കറികൾ കഴിക്കണം, മുരിങ്ങയില കഴിക്കണം എന്നുള്ളത്. അപ്പോൾ രക്തക്കുറവുള്ളവർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, അത് പരിഹരിക്കാനും അത് കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഇലക്കറി തന്നെയാണ് മുരിങ്ങ. അതുപോലെ തന്നെയാണ് ഷുഗർ ഉള്ളവർക്ക് അത് കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കാം. കൊളസ്ട്രോൾ ഒരുവിധം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വളരെ നല്ലൊരു സംഭവമാണ് മുരിങ്ങ എന്ന് പറയുന്നത് കേട്ടോ. മുരിങ്ങയിൽ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമുക്കത് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത്രയും ഗുണങ്ങൾ മുരിങ്ങയിലയിൽ അടങ്ങിയിരിക്കുന്നു എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ആ മുരിങ്ങയില വെച്ചിട്ട് ഞാൻ ഇന്നൊരു കുഞ്ഞു recipe ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുരിങ്ങയില മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴിക്കുന്നത് ഒരുപാട് നല്ലതാണ്. അതുപോലെ തന്നെ പ്രതിരോധശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് മുരിങ്ങയില. മുരിങ്ങയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഗർഭിണികൾ മുരിങ്ങയില കഴിക്കുന്നത് കുഞ്ഞിന് വളരെയധികം നല്ലൊരു കാര്യമാണ്. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാർക്ക് പാല് ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മൾ മുരിങ്ങയില കഴിക്കണമെന്ന് പണ്ടുള്ളവരെ പറയുന്ന ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില നമുക്ക് പല രീതിയിലും ഉപയോഗിക്കാവുന്നതാണ്. മുരിങ്ങയുടെ കായ, അതുപോലെ അതിലുള്ള പൂവ്, മുരിങ്ങയുടെ പൂവ് എല്ലാം നമുക്ക് കഴിക്കുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് മുരിങ്ങയുടെ ഇല ചർമ്മരോഗങ്ങൾക്ക്, അതുപോലെ ചർമ്മ സംരക്ഷണത്തിന് വേണ്ടിയിട്ട്, മുടിയുടെ കാര്യത്തിന് വേണ്ടിയിട്ട്, എല്ലാ രീതിയിലും നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്ന ഒന്ന് തന്നെയാണ് മുരിങ്ങ. എല്ലിൻ്റെയും പല്ലിൻ്റെയും ബലം കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് മുരിങ്ങയില. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുരിങ്ങയിലയിൽ ഗുണങ്ങൾ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു കുഞ്ഞു recipe കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിക്കുന്നുണ്ട്. ചെറിയ മക്കളായാലും മുട്ട കഴിക്കുന്ന കുട്ടികളുണ്ടായിരിക്കും അല്ലേ? പക്ഷെ മുരിങ്ങയില ചിലപ്പോൾ കഴിക്കാത്ത കുട്ടികളുണ്ടായിരിക്കും. അപ്പം നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു recipe കൂടിയാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോവണ്ട കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു വേറെ രീതിയിലുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വന്ന് നോക്കിയതാണ്. എല്ലാവർക്കും എൻ്റെ ഹാപ്പി ന്യൂ ഇയർ.
അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ റെസിപ്പിയിലേക്ക് പോകാം അല്ലേ. അപ്പോൾ മുരിങ്ങയിലൊക്കെ ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു നുള്ളു മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് അത് നമ്മളൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. മുരിങ്ങയില ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല, അത്രത്തോളം വേവ് ആവശ്യമില്ലാത്തൊരു സാധനമാണ് മുരിങ്ങയില. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഏത് കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവരത് കഴിക്കുന്നതായിരിക്കും കേട്ടോ. ഇതുവരെ ട്രൈ ചെയ്യാത്ത കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് വേണം നിങ്ങളുടെ അഭിപ്രായം പറയാൻ കേട്ടോ, കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ പിന്നെ മക്കൾ ഭക്ഷണം കഴിക്കുന്നില്ല എന്നുള്ളതിന് പല റീസൺസ് ഉണ്ടാവും കേട്ടോ. ഒരുവിധമൊക്കെ ഭക്ഷണം കഴിക്കാതിരിക്കുന്നത് അവർക്ക് വേറെയുള്ള സാധനങ്ങൾ കിട്ടുന്നത് കൊണ്ടാണ്. നമ്മൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട്, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു റെസിപ്പികളൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാതും നമ്മൾ കുഞ്ഞുങ്ങൾ ചോറുണ്ണത് ചോറുണ്ണുന്നതിനോടൊപ്പം കഴിക്കണമെന്നോ അല്ലെങ്കിൽ രാവിലെ ഉച്ച രാത്രി ആ ഒരു രീതിയിൽ ആ ഒരു ടൈമിൽ തന്നെ കഴിക്കണമെന്നൊന്നും വാശി പിടിക്കേണ്ട ആവശ്യമല്ല. ചെറിയ കുട്ടികളാണ്, അവർക്ക് എപ്പോൾ വേണമെങ്കിലും കുറച്ച് ചെറിയ ചെറിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിൽ തെറ്റില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ പ്രത്യേകിച്ചും. അപ്പോൾ ഇത് കഴിക്കാത്ത കുട്ടിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോറിൻ്റെ കൂടെ അല്ലാതെ ഇത് മാത്രമായിട്ടൊന്ന് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, തീർച്ചയായും അവരത് കഴിച്ചിരിക്കും. അപ്പോൾ ഞാനിവിടെ പരീക്ഷിച്ചിട്ട് വിജയിച്ചിട്ടുള്ളൊരു ട്രിക്കാണ് ഈ കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഞാൻ തന്നെ ചെയ്ത് പരീക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഇത്. ഇത് മുട്ട കൊടുത്താൽ അല്ലാതെ തന്നെ എൻ്റെ മക്കൾ കഴിക്കാറുണ്ട്. പക്ഷേ മുരിങ്ങയില ഒരാൾ കഴിക്കും, ഒരാൾ കഴിക്കില്ല. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവർ രണ്ട് പേരും എന്തായാലും കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാത്ത കൂട്ടുകാർ തീർച്ചയായിട്ടും ഉണ്ടാക്കിക്കോളും. അപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്നും കൂടെ പറയാം. നമ്മൾ മുരിങ്ങ തയ്യാറാക്കി വെച്ചല്ലോ, എന്നിട്ട് അതൊന്ന് ആ പാത്രത്തിൽ നിന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതിന് ശേഷം കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചിട്ട് അതൊന്ന് പകുതി മുക്കാൽ വേവാകുന്ന ആ ഒരു ടൈമിൽ ഞാൻ അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുരിങ്ങയില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതൊന്ന് നല്ല രീതിയിൽ രണ്ടും കൂടെ മിക്സ് ആവുന്ന ഒരു പരുവാകുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. പിന്നെ ഒരുപാട് നമ്മൾ വേവിക്കേണ്ട ആവശ്യത്തിന് രണ്ടിനും വരുന്നില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് തണുത്തതിന് ശേഷം ഒരുപാട് ചൂടാറുന്നതിന് മുന്നേ തന്നെ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുക. അപ്പോൾ ഓക്കെ, ബൈ, thank you.